ഇന്നത്തെ ഈ ഒരു ഐറ്റം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടാർ ഐറ്റമാണ്. നൈസ് പത്തിരിൻ്റെ കൂടെ അതുപോലെ ഗീ റൈസിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന പാർട്സ് കറിയാണ്. അങ്ങനെ നമ്മൾ ഫസ്റ്റായിട്ട് നല്ല ക്ലീൻ ചെയ്തിട്ട് കുറച്ച് പാർട്സ് എടുക്കുകയാണ്. ഇപ്പോൾ അര കിലോ പാർട്സാണ് എടുത്തിട്ടുള്ളത്. അതൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ഒരു മൂന്ന് മീഡിയം സൈസ് തക്കാളി, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര കപ്പ് വെള്ളം, അതുപോലെ രണ്ട് പച്ചമുളക് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. അത് എരിവ് വേണ്ടവർ എക്സ്ട്രാ ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു നാല് വിസിലടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കുക്കറിൽ. കുക്കായി വന്ന പാർട്സ് നമ്മൾ ചെറിയുള്ളി അതുപോലെ കറിവേപ്പ്, കാൽ ടീസ്പൂൺ ഉലുവ ഇത് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വറവ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഉലുവ അധിക നേരം ബ്രൗൺ ആക്കി എടുക്കേണ്ട, ഉലുവ ലാസ്റ്റ് ചേർത്താൽ മതി. അതിനുശേഷം ലാസ്റ്റ് നമ്മൾ കുറച്ച് മല്ലിയിലയും അതുപോലെ കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇന്നത്തെ ഡിഷ്. പത്തിരിയുടെ കൂടെ വളരെ ടേസ്റ്റി.